ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പം ഇന്ന് വന്നിട്ടുള്ളത് കൊണ്ടോട്ടി കുറുപ്പത്ത് ആണുള്ളത്. ഇവിടെ കാലിക്കറ്റ് കഫേലുള്ളത്. ഇവിടെ വരാനൊരു കാരണമുണ്ട്. ഇന്ന് ഇവിടെ ഡയമണ്ട് ലൈഫിന്റെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വന്നാണ്. അപ്പോൾ നമുക്ക് അതിന്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാണ്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ കേസ് ഇതിന്റെ ഇടം വല നിൽക്കുന്ന ആൾക്കാരാണ് ഇതിന്റെ മെയിൻ ആൾക്കാർ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഓലോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് മാഡത്തിനെ ആദ്യം പരിചയപ്പെടാം. മാഡത്തിന്റെ പേരെന്തേനു?
എൻ്റെ പേര് സാജിദ, സ്ഥലം വെട്ടുപാറയാണ്. ഞാൻ ഈ ഒരു കൺസെപ്റ്റ് വന്നിട്ട് 3 വർഷമായി.
3 വർഷമായി.
ഓക്കെ, ഈ ഒരു 3 വർഷത്തിനുള്ളിൽ എനിക്ക് ഗോൾഡ് കോയിനായിട്ടും ചെക്കായിട്ടും ക്യാഷായിട്ടും എനിക്ക് ഒരു 15 ലക്ഷം രൂപയോളം എനിക്ക് വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവരിലൂടെ നല്ലൊരു വരുമാനം വാങ്ങിക്കൊടുത്ത് എൻ്റെ കൂടെ കൂട്ടണമെന്നും ഓക്കെ, നല്ലൊരു ലക്ഷ്യമുണ്ട്.
അതെ, അതന്നെ ഒരു നല്ല മനസ്സാണ്.
ആ ഒരു ലക്ഷ്യത്തിലേക്ക് ഒരുപാട് പേരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും ആത്മാർത്ഥമായിട്ട് ഇൻഷാ അള്ളാ നല്ല രീതിയിൽ അവർക്ക് വരുമാനം വാങ്ങിക്കൊടുക്കണം എന്ന് ഒരുപാട് ഒരുപാട് ആളുകളെ ഇതിൽ ക്രിയേറ്റ് ചെയ്യണം. അതേപോലെ ലോകം അറിയപ്പെടുന്ന ഒരു ബിസിനസ് ലേഡി ആവണം എന്നുമാണ് എൻ്റെ ആഗ്രഹം.
തീർച്ചയായും ആവട്ടെ.
ഓക്കെ, പിന്നെ ഇതിനെക്കുറിച്ച് പറയാൻ നമ്മളെ ഗ്രേറ്റ് ലീഡറായ നമ്മളെ കമ്പനിയുടെ ഒരു ഷെയർ ഹോൾഡറും കൂടെയാണ് സെലീന മാഡം. സെലീന.
അപ്പോൾ സെലീന മാഡം നമ്മൾ വിചാരിച്ച മാതിരി ആളല്ല, ഈ മലപ്പുറം ജില്ലേൻ്റെ ഒരു ലേഡി ലീഡറും കൂടിയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ സെലീന മാഡത്തിന് നിന്ന് അറിയാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് നിങ്ങൾ?
ഞാൻ 2018-ലാണ് ഞാൻ ഈ ഒരു ബിസിനസ് അവസരത്തിലേക്ക് വന്നത്. ഞാൻ വരുന്ന സമയത്ത് എൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു 100 രൂപയെങ്കിലും വരുമാനം വാങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു ആഗ്രഹമാണ് എന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു മദ്രസ അധ്യാപകനാണ് എൻ്റെ അടുത്ത് ഈ നമ്മുടെ ഡയമണ്ട് ലൈഫ്സിൻ്റെ ഒരു വാഷിംഗ് പൗഡർ എത്തിച്ചത്. അതിൻ്റെ ഒരു ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തു. അവിടുന്നാണ് എനിക്ക് മനസ്സിലായത് ഇത് നമുക്ക് നമ്മളെ മാത്രമല്ല, നമുക്ക് ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു ബിസിനസ്, ഈ ഒരു ഓപ്പർച്യൂണിറ്റി എത്തിക്കാൻ പറ്റുമെന്നുള്ളത്. നല്ല വരുമാന സാധ്യത ഉള്ളൊരു മേഖലയാണ്. അതുപോലെ തന്നെ നമ്മുടെ കമ്പനി പറഞ്ഞാൽ മലപ്പുറം പരപ്പനങ്ങാടി ചെട്ടിപ്പടിയാണ് നമ്മുടെ കമ്പനി. അവിടെ ഓഫീസും അതുപോലെ തന്നെ നമ്മുടെ കമ്പനി ഓണർ PV ജസീമാണ് സാറ് പേര്. സാറ് വീടും ഓഫീസിനടുത്ത് തന്നെ. അപ്പൊ നമുക്കൊരു വിശ്വാസം, അതായത് നമ്മളെ നാട്ടില് ഇങ്ങനെ ഒരു കമ്പനി, അതുപോലെ തന്നെ ഓണർ വീട് അടുത്ത് തന്നെ ഓഫീസൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിശ്വാസമാണല്ലോ. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡും അവിടെ പരപ്പനങ്ങാടി വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പൊ നമുക്ക് ഒന്നും കൂടി എന്തായി, നമുക്ക് ഉറപ്പിച്ച് ഇതിലേക്ക് ഇറങ്ങാൻ പറ്റി. അങ്ങനെ ആ ഒരു 2018 മുതൽ ഇന്നിപ്പോ 2025 ആഗസ്റ്റ് 28-ാം തീയതിയാണ്. ഏകദേശം 55,000-ത്തിലധികം ആളുകളിലേക്ക് നമുക്ക് ഈ ഒരു ബിസിനസ് അവസരം കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ്.
അല്ല, അപ്പൊ ബിസിനസ് അത്രയും ക്ലിയർ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്രയും ആളെ ഒരു എത്തിക്കാൻ അങ്ങ് കഴിഞ്ഞിട്ടുണ്ട്.
ഇത്രയും ക്ലിയർ അതെ അതെ. നമ്മളെ പ്രൊഡക്റ്റിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഒന്ന് ഡെയിലി നമുക്ക് അത്യാവശ്യം നിർബന്ധമുള്ള പ്രൊഡക്റ്റാണ്. രണ്ടാമത് 100% ഗ്യാരണ്ടി നമുക്ക് പ്രൊഡക്റ്റിനുണ്ട്. പിന്നെ ആളുകൾ വരുന്നത് എന്താണ്, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാ, എന്താണ് കിട്ടിയതെന്നാണ് ചോദിക്കുക.
അതെ അതെ.
അപ്പൊ നമുക്ക് 6 തരത്തിൽ കമ്പനി എന്ത് ചെയ്യുന്നുണ്ട്, വരുമാനം തരുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ നമുക്കറിയാം പുറത്തുനിന്ന് ഒരുപാട് പ്രൊഡക്റ്റ് ഒക്കെ വാങ്ങി ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മൾ.
അല്ല.
അപ്പോൾ ഇവിടെ നമുക്ക് റീറ്റെയിൽ പ്രോഫിറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്റ്റ് എടുക്കുന്നതിനനുസരിച്ച് 50% നമുക്ക് ക്യാഷ് ആയിട്ട് തന്നെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
അതുപോലെ ഓരോ പ്രൊഡക്റ്റും പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രീ പ്രൊഡക്റ്റുകളുണ്ട്, ഫ്രീ പോയിന്റുകളുണ്ട്. കൂടാതെ നമുക്ക് ഒരു നമ്മളെ ഫാമിലിക്കും അതുപോലെ നമ്മളറിയപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരിലേക്ക് ബിസിനസ് എത്തിക്കുമ്പോൾ നമുക്കൊരു ഹോം ഷോപ്പി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു 200% ക്യാഷ് ആയിട്ട് കിട്ടുന്നുണ്ട്. കൂടാതെ നമ്മളൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ടീമിലൂടെ എത്ര ആളുകൾ, നമ്മൾ എത്രത്തോളം ആളുകൾക്ക് ഈ ഒരു ബിസിനസ് കൊടുക്കുന്നുണ്ടോ അത്രയും പോയിന്റുകൾ 100% നമ്മളെ അക്കൗണ്ടിലേക്ക് പൈസ ആയിട്ട് കിട്ടും.
ആ. ആ.
ചുരുക്കി പറഞ്ഞാൽ ഒരു ദിവസം 100 രൂപ മുതൽ 40,000 വരെ കിട്ടും.
ഉം ഉം. 40,000.
ഒരു ദിവസം 40,000 രൂപ വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മന്ത്ലി നമുക്കൊരു 12 ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അവസരമാണ് ഇത്.
ആ.
18 വയസ്സ് മുതൽ മരണം വരെ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് ഈ ഒരു ബിസിനസ്.
ഇതിലിപ്പോ എന്താ പറയാ, ഒരുപാട് ആളുകൾ ഇപ്പൊ പല ബിസിനസ് വന്ന് കുറെ ആളുകൾ കുടുങ്ങിയ ആളുകളുണ്ട്. ഇപ്പൊ ഞാൻ ഒരു കുറച്ച് ആളുകളോട് സംസാരിച്ചപ്പോ എനിക്ക് മനസ്സിലാൻ കഴിഞ്ഞത് ഒരു ചിലതിൽ കുടുങ്ങിയ ആളുകളുണ്ട്. അപ്പൊ ഓൽക്കൊരു ഇതാണ്, കുറെ ആളുകൾ പറയുന്നത് പിന്നെ മണി ചെയിൻ തട്ടിപ്പാണ് അങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്.
ഇല്ലല്ല,
പക്ഷെ അതിനെ കുറിച്ച് ഇതെന്താ, ഈ കമ്പനിയെ കുറിച്ച് എന്താ പറയാ?
നമ്മളെ കമ്പനിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മണി ചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്യാഷ് ഇട്ടിട്ട് പ്രൊഡക്റ്റ് ഒന്നും കൊടുക്കാത്തതിനാണ് മണി ചെയിൻ എന്ന് പറയാം. നമ്മളെ കമ്പനി ക്യാഷ് ഓൺ ഡെലിവറിയാണ്.
ആ.
അതായത് പ്രൊഡക്റ്റ് ഇങ്ങോട്ട് എത്തിച്ച് തന്നിട്ടാണ് ക്യാഷ് കൊടുക്കുന്നത്.
അതെ, നമുക്ക് തരുന്നതിനുള്ള മുതൽ നമ്മളങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അതെ.
അതെ അതെ, ഇത് നമുക്കൊരു കച്ചവടമായിട്ടാണ് ശരിക്ക്.
ആ.
അപ്പോൾ പ്രൊഡക്റ്റ് തരുമ്പം നമുക്കതിന് റീറ്റെയിൽ പ്രോഫിറ്റും ഉണ്ട്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട്.
ആ.
അതിന്റെ പുറത്ത് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് നിർബന്ധമല്ല പ്രൊഡക്റ്റുകളാണ്.
അതെ.
ഉപയോഗിച്ച ആളുകൾ വീണ്ടും വീണ്ടും നമ്മളെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് ചോദിച്ച് വാങ്ങുന്ന ഒരു സിസ്റ്റമാണ് നമുക്ക് കണ്ടുകൊണ്ടുവരുന്നത്.
ആ.
ഇന്ന് വരെ എൻ്റെ ടീമിലോ അല്ലെങ്കിൽ നമ്മളെ കമ്പനിന്നോ നമുക്ക് ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് നമുക്കൊരു പരാതിയില്ല. കാരണം പ്രൊഡക്റ്റാണ് നമ്മളെ കമ്പനീനെ വളർത്തിയതും നമ്മളെ വളർത്തിയതും.
ആ.
ഇന്ന് ഞാൻ ഒരു മാസം 1.5 ലക്ഷം, 1.75 ലക്ഷം, 2 ലക്ഷം വാങ്ങുന്ന ഒരാളാണ്. പക്ഷെ അത്രയും ലെവലിലേക്ക് ഞാൻ മാറാനുള്ള കാരണം നമ്മളെ പ്രൊഡക്റ്റ് തന്നെയാണ്.
ആ.
അപ്പൊ നമുക്ക് 100% വിശ്വസിച്ചിട്ട് നമ്മളെ കമ്പനിയിൽ എന്ത് ചെയ്യാം, വർക്ക് ചെയ്യാൻ പറ്റും.
വർക്ക് ചെയ്യാം.
പിന്നെ അതുപോലെ ട്രേഡ് യൂണിയന്റെ സപ്പോർട്ട് ഉണ്ട്. പിന്നെ കമ്പനിയിൽ നമുക്ക് പ്രവർത്തിക്കാൻ എല്ലാ സർട്ടിഫിക്കറ്റുകളും അവൈലബിൾ ആണ്. ഇന്ന് നമുക്കറിയാം അല്ലേ, കഴിഞ്ഞ പ്രാവശ്യം വലിയൊരു പ്രോഗ്രാമൊക്കെ എന്തായി തിരുവനന്തപുരത്ത് വെച്ച് നടന്നു.
ഓ. ആ.
അതിലൊക്കെ നമ്മളെ MDയും അതുപോലെ തന്നെ നമ്മളെ ലീഡേഴ്സൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നമുക്കൊരു മാർക്കുണ്ട്. നമുക്ക് ലീഗലായിട്ട് പോണ കമ്പനി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരാളോടും നല്ല രീതിയിൽ സംസാരിക്കാനും കൊണ്ടുവരാനും പറ്റും.
ആ. ആ.
അപ്പൊ നമുക്ക് നല്ലൊരു വരുമാനം വാങ്ങാനും വാങ്ങിക്കൊടുക്കാനും പറ്റുന്ന നല്ലൊരു കൺസെപ്റ്റാണ് ഈ ബിസിനസ്.
ആ.
പിന്നെ ഈ ബിസിനസ്സിലൂടെ ഒരുപാട് ക്യാഷ് ഏൺ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡയമണ്ട് റിങ് കിട്ടിയിട്ടുണ്ട്, പിന്നെ ബൈക്ക് ഫണ്ട് കിട്ടിയിട്ടുണ്ട്, കാർ ഫണ്ട് കിട്ടിയിട്ടുണ്ട്, വീടുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്, മോളെ കല്യാണം കഴിപ്പിച്ചു വിടാൻ പറ്റിയിട്ടുണ്ട്. ഇതുപോലുള്ള സ്വപ്നങ്ങളുള്ള ആളുകളാണ് നമ്മളെ മുന്നിലുള്ള എല്ലാ ആളുകളും. നമ്മുടെ അയൽവാസികളാവട്ടെ, ഫാമിലി ആവട്ടെ, ഫ്രണ്ട്സ് ആവട്ടെ, നാട്ടിലുള്ള ആളുകളൊക്കെ ഇതുപോലെ സ്വപ്നമുള്ള ആളുകളാ. അപ്പൊ അവർക്കൊരു ഫിനാൻഷ്യലി ഒരു ഫ്രീഡം ഉണ്ടാക്കി കൊടുക്കാൻ എന്ത് പറ്റും?
അല്ല, ഇവിടെ വന്നപ്പോ എനിക്ക് തോന്നിയ ഒരു ഇത് എന്താ വെച്ചാല് എല്ലാരും ഒരു സാധാരണക്കാര്, നിങ്ങൾ കോട്ടിട്ട ആൾക്കാരാണെങ്കിലും ഒക്കെ ഒരു സാധാ ഒരു ലെവലിലാണ് ഇവിടെ എനിക്ക് തോന്നിയത്. അത് ഞാൻ പ്രത്യേകിച്ച് അത് പറയാനുള്ള ഒരു കാരണം.
അല്ല, ഇവിടെ കമ്പനിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ enable people to achieve the dreams. അത് പറയുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ തന്നെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാനൊക്കെ പറഞ്ഞാൽ വിദ്യാഭ്യാസം കൊണ്ട് 8-ാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ. പക്ഷെ ഈ ബിസിനസ്സിലേക്ക് വന്നപ്പം ഇവിടെ അതിന്റെ ക്വാളിഫിക്കേഷൻ ഒന്നും ചോദിക്കണില്ല. വിദ്യാഭ്യാസം ഉണ്ടോ, കാണാൻ ചൊറുക്കുണ്ടോ, ഇന്ന ഏരിയയിലാണ് ചെയ്യാൻ പറ്റുക, ഒന്നുമില്ല. ഇവിടെ നമുക്ക് യാതൊരു തരത്തിലുള്ള റിസ്ക്കും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ്. അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെ വേണ്ടപ്പെട്ട ആളുകളിലേക്കൊക്കെ ഈ ഒരു ബിസിനസ് എത്തിച്ചിട്ട് അവർക്കൊക്കെ ഒരു വരുമാനം നമുക്ക് വാങ്ങിക്കൊടുക്കണം. അത് നമ്മൾ ടീമായിട്ട്, നമ്മളൊരു ഫാമിലി ആയിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പൊ നമുക്ക് ഒരുമിച്ച് നിന്നിട്ട് എന്ത് ചെയ്യാം, ഈ ബിസിനസ് ചെയ്യാം. നിങ്ങൾ റെഡിയല്ലേ?
നമ്മൾ റെഡിയാണ്.
നിങ്ങൾ റെഡിയല്ലേ?
ഇവര് കാരണം കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പിന്നെ ഇവര് മാത്രല്ല, അതാ ലീഡർമാർ, ഇതാ ഒരുപാട് ആൾക്കാർ ലീഡർമാരുണ്ട്. എല്ലാവരും ഇപ്പൊ സംസാരിക്കണില്ല. കാര്യങ്ങൾ ഏകദേശം രണ്ട് മാഡങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചേരാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ കാര്യങ്ങളൊക്കെ ഓല് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഗുഡ് ബൈ.